സ്വയംവരചന്ദ്രികേ സ്വർണ്ണമണി മേഘമേ, ഹൃദയരാഗദൂതു പറയാമോ? പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ? കൊഞ്ചും കിളിത്തെന്നലേ, നെഞ്ചിൻ കിളിക്കൊഞ്ചലേ, മെല്ലെയൊന്നു ചെന്നു പറയാമോ? കാതിൽ വിടരും കിനാവിൻ പരിഭവങ്ങൾ. ഏകാന്ത സന്ധ്യ വിടർന്നു സ്നേഹയമുനാ നദിക്കരയിൽ, ഇന്നും അവൾ മാത്രം വന്നില്ല. വരുമെന്നു വെറുതെ തോന്നി ഈ വഴിയിലേറി നിന്നു ഞാൻ, ഇന്നും അവൾ കാണാൻ വന്നില്ല. അവൾ കാറ്റായി മുളയായി ഞാൻ, സ്വരനിശ്വാസമായെൻ ഗാനം ഒരു നക്ഷത്രമനമെന്നും അകലെ വിതുമ്പുന്നിതാ. കൊഞ്ചും കളിത്തെന്നലേ, നെഞ്ചിൻ കിളിക്കൊഞ്ചലേ, മെല്ലെയൊന്നു ചെന്നു പറയാമോ? കാതിൽ വിടരും കിനാവിൻ പരിഭവങ്ങൾ.